പേടിക്കല്ലടാ, കടൽ നീ കാണാൻ കിടക്കണുള്ളൂ.
അങ്ങനെ ഈ വർഷം ഓണത്തിന് നമ്മുടെ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപിൻ്റെ സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഓണം നമുക്ക് ഉൾക്കൊള്ളാൻ ശരിക്കും മലയാളികൾക്ക് അത്ര സാധിക്കില്ല. കാരണം നമ്മളൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ടേ ഇവരുടെയൊക്കെ സിനിമകൾ കണ്ടിട്ടാണ് ഓണത്തിനൊക്കെ നമ്മൾ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നത്. ടൊവിനോ തോമസിൻ്റെ പിന്നെ പെപ്പെ, ആസിഫ് അലിയുടെ സിനിമകളൊക്കെയാണ് ഈ വർഷം ഓണത്തിന് റിലീസായിട്ട് വന്നത്. അപ്പോൾ ടൊവിനോ തോമസിൻ്റെ സിനിമ ARM നല്ല രീതിയിൽ കളക്ഷൻ 85 കോടിക്ക് മുകളിലൊക്കെ കിട്ടി. ഒപ്പം തന്നെ ആസിഫ് അലിയുടെ സിനിമ ആദ്യത്തെ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ പിന്നീടുള്ള ദിവസങ്ങളിൽ തിയേറ്ററിൽ നിന്നും നേടി. ഒപ്പം തന്നെ പെപ്പയുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കൊണ്ടൽ. ആ ഒരു സിനിമ അത്ര നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷെ പെപ്പയ്ക്ക് നല്ല ഫാൻസുള്ള ഒരു നടനാണ്. ആ പടം അങ്ങനെ തിയേറ്ററിൽ നിന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ സിനിമാ തിയേറ്ററിൽ നിന്ന് പെപ്പയുടെ സിനിമ മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം RDX എന്ന് പറഞ്ഞ സിനിമ ഓണത്തിന് ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു കളക്ഷനും അതുപോലെ തന്നെ എല്ലാവരുടെയും നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള നല്ലൊരു സിനിമ കൂടിയായിരുന്നു. അപ്പോൾ ഇത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള കഥാപാത്രങ്ങളെ മെനഞ്ഞെടുക്കാൻ പെപ്പയ്ക്ക് കഴിയണില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം അദ്ദേഹം മാറ്റി പിടിച്ചു നോക്കി, കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ അതത്ര ഏറ്റില്ല. അദ്ദേഹത്തിന് ഇടിയും തല്ലും കാര്യങ്ങളായിട്ടുള്ള അങ്കമാലി ഡയറീസ് തൊട്ടിട്ടുള്ള കുറച്ച് നല്ല പടങ്ങൾ എന്ന് പറയാനുള്ളത് ആ ഒരു പാറ്റേണിലായതുകൊണ്ടായിരിക്കാം പെപ്പയ്ക്ക് കൂടുതൽ കഥാപാത്രങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ആളുകളും ആ ഒരു വ്യൂവിൽ അദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നടൻ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ കഥാപാത്രങ്ങളെയും എടുത്ത് ചെയ്യാൻ കഴിയുന്ന ഒരാളായിരിക്കണം. മാത്രമല്ല എപ്പോഴും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പരീക്ഷണങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴേ അവർക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരേ പാറ്റേൺ പിടിച്ചതുകൊണ്ടായിരിക്കാം ഈ വർഷം ഓണത്തിന് പെപ്പയുടെ സിനിമ ഒരാഴ്ച കൊണ്ട് തന്നെ തിയേറ്ററിൽ നിന്നും വിട്ടുപോയത്. എന്തായാലും നല്ല നല്ല സിനിമകൾ ഇനിയും വരട്ടെ പെപ്പയ്ക്ക്. അപ്പോൾ എന്തായാലും മറ്റുള്ള സിനിമകളൊക്കെ നല്ല രീതിയിൽ കളക്ഷൻ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ കുറച്ച് ദിവസം മുന്നേ, അതായത് ഓണത്തിന് ഇവരുടെ സിനിമകൾ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇവർ ലൈവായിട്ട് വീഡിയോ വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സിനിമയുടെ പ്രൊമോഷൻ. അതിൽ ആസിഫ് അലിയുടെയും ടോവിനോയുടെയും സിനിമ നല്ല രീതിയിൽ ഓടി. അപ്പോൾ പെപ്പയുടെ കൊണ്ടൽ എന്ന് പറഞ്ഞ സിനിമ മാത്രമാണ് ഒന്ന് ബാക്ക് പോയിരിക്കുന്നത്. എന്തായാലും പെപ്പയ്ക്ക് അടുത്ത നല്ലൊരു സിനിമ ഇവരുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.